നമ്മൾ കൃഷ്ണീയത്തിലെ ബുധസ്വരൂപത്തെ പറ്റിയാണ് ഇനി പറഞ്ഞത്. ഏഴാമത്തെ വെബിനാർ. ദൂർവാകാണ്ഡശ്യാമോ മധ്യാകര സിരാതരോ ഹൃഷ്ട മിശ്രപ്രകൃതി സൗമ്യ ത്വക്സാര ശ്ലിഷ്ടവാക്ചാരി. അങ്ങനെയാണ്. ദൂർവാകാണ്ഡശ്യാമോ മധ്യാകര സിരാതതോ ഹൃഷ്ട മിശ്രപ്രകൃതി സൗമ്യ ത്വക്സാര സൃഷ്ടവാക്ഷത്. മധ്യാകാരം, മധ്യമമായിട്ടുള്ള ഉയരമുള്ളവൻ. ദൂർവാകാണ്ഡം, ദൂരം എന്ന് വെച്ചാൽ കറുക എന്നർത്ഥം. കറുകയുടെ കാണ്ഡത്തിന്റെ ശ്യാമം, അതിന്റെ തണ്ടിന്റെ കറുപ്പ നിറം പോലെ, അതായത് കറുക തണ്ടിന്റെ പോലെ കറുത്ത നിറമുള്ളവൻ എന്നർത്ഥം. മധ്യാകാരം, മധ്യമായിട്ടുള്ള ആകാരമുള്ളവൻ. സിരാതതോ ഹൃഷ്ട, ഹൃഷ്ടം എന്ന് വെച്ചാൽ മൂടി അടച്ചു വെച്ചേക്ക, മൂടി വെക്കുക എന്നർത്ഥം. സിരാതതോ, സിരകൾ കൊണ്ട് മൂടി വെക്കുക. ശരീരത്തിന്റെ പുറത്തൊക്കെ സിരകളെ കാണാം, അതാണ്. സന്തുഷ്ടനും മിശ്രപ്രകൃതി. മിശ്രപ്രകൃതി വെച്ചാല് കഫ പിത്ത വാത സ്വഭാവങ്ങൾ മിശ്രമായിട്ടുള്ളവൻ എന്നർത്ഥം. സൗമ്യൻ, സൗമ്യൻ വെച്ചാലും എല്ലാവരോടും താല്പര്യത്തോടു കൂടി സംസാരിക്കുന്നവനും പെരുമാറുന്നവനും. സൗമ്യ ത്വക്സാരം, ത്വക്കിന്റെ സാരമാണ് ഇതിൽ. നേരത്തെ സൂര്യനും ചന്ദ്രന് രക്തകാരകത്വം പറഞ്ഞു, ചൊവ്വയ്ക്ക് മജ്ജകാരകത്വം പറഞ്ഞു. ബുധനിവിടെ ത്വക്കിന്റെ കാരകത്വം. ധാതുക്കളിൽ ത്വക്കിനാണ് പ്രാധാന്യം. ത്രിദോഷ സമ്മിശ്രമായ പ്രകൃതി. സൗമ്യ ത്വക്സാര ശ്ലിഷ്ടവാക്ക്, മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെട്ടത് കേൾക്കാൻ ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ പറയുന്നവൻ എന്നർത്ഥം. സന്തുഷ്ടനും ത്രിദോഷ സമ്മിശ്രമായ പ്രകൃതിയോടുകൂടിയാണ്. സൗമ്യ ത്വക്സാര സൃഷ്ടവാക് ച അഭി, എല്ലാവരും സന്തോഷിപ്പിക്കുന്ന തരത്തിൽ വർത്താനം പറയുന്നവൻ എന്നർത്ഥം. സൃഷ്ടവാക് സതതഹാസ്യ രുചിർജ്ഞ പിത്തമാരുത കഫ പ്രകൃതിഷ്ഠാന്ന് ഹോരയില് രണ്ടാം അധ്യായത്തിലെ 9-ാം ശ്ലോകം. ദൂർവാകാണ്ഡശ്യാമോ മധ്യാകാര സിരാതതോ ഹൃഷ്ട മിശ്രപ്രകൃതി സൗമ്യസ്ത്വക്സാര സൃഷ്ടവാക്ചാതി. ദൂർവാകാണ്ഡശ്യാമോ, കറുത്ത കറുകത്തണ്ടിന്റെ കറുത്ത നിറമുള്ളവനാണ് ബുധൻ. മധ്യമായിട്ടുള്ള ആകാരം ഉയരമുള്ളവനും ഞരമ്പുകൾ കൊണ്ട് മൂടിയ ശരീരമുള്ളവനും. സിരാതതോ ഹൃഷ്ട, ഹൃഷ്ടം വെച്ചാൽ മൂടി വയ്ക്കുന്നത്.
സിരാതനോഹൃഷ്ട എന്നായാലും ശരിയാവും. ശരീരത്തിന് സിരകൾ കൊണ്ട് മൂടി വെക്കും, അതായത് സിരകൾ പുറത്തേക്ക് കാണാമെന്നർത്ഥം. മിശ്രപ്രകൃതി എന്ന് വെച്ചാൽ വാതപിത്ത കഫങ്ങൾ തുല്യമായിട്ടുള്ള പ്രകൃതിയാണ്. സൗമ്യ തുക്സാര ശ്ലിഷ്ടവാക്ക്. ശ്ലിഷ്ടവാക്ക് എന്ന് വെച്ചാൽ മറ്റുള്ളവരെ സന്തോഷിപ്പിക്കുക, ചിരിപ്പിക്കുന്ന വാക്കുകളൊക്കെ പറയാം. അങ്ങനെ ചാപി ശ്ലിഷ്ടവാക്ക് സതത ഹാസ്യരുചി. സതതം വെച്ചാൽ എല്ലായ്പ്പോഴും നടത്തും. ഹാസ്യരുചി വെച്ചാൽ അങ്ങനെ ചിരിക്കാനും ചിരിപ്പിക്കാനും ആയിട്ട് ഉള്ള താല്പര്യമുള്ളവൻ അർത്ഥം. പിത്തമാരുത കഫ, പിത്തവും പിത്തം മാരുതം ച വായു കഫം, വാതപിത്ത കഫങ്ങളെ തുല്യമായിട്ടുള്ള ശരീരപ്രകൃതി ഉള്ളവനും എന്നർത്ഥം. ബുധൻ കറുകത്തണ്ട് പോലെ കറുത്ത നിറമുള്ളവനും മധ്യമായ ഒരു ഉയരമുള്ളവനും ഞരമ്പുകൾ കൊണ്ട് മൂടിയ ശരീരമുള്ളവനും സന്തുഷ്ടനും ത്രിദോഷ സമ്മിശ്രമായ പ്രകൃതിയോട് കൂടിയവനും ത്വക്കിൽ ബലമുള്ളവനും രണ്ടർത്ഥമുള്ള വാക്കിനെ പറയുന്നവനുമാകുന്നു എന്നർത്ഥം. ശ്രേഷ്ഠ വാക്കെന്നുള്ളതിന് അങ്ങനെയും പറയാം. ദ്വയാർത്ഥത്തോട് കൂടിയിട്ടുള്ള പിന്നെ വാക്കുകൾ ഉപയോഗിക്കാം. അങ്ങനെ സൗമ്യമായിട്ടും ക്രൂരായിട്ടൊക്കെ വേണമെങ്കിൽ ആവശ്യത്തിന് ഉപയോഗിക്കാവുന്ന തരത്തിലും ലൈംഗിക ചുവയോട് കൂടിയൊക്കെ സംസാരിക്കാനുള്ള കഴിവുകൾ, ദ്വയാർത്ഥ പ്രയോഗം നടത്താനുള്ള കഴിവുള്ളവനാണ് ബുധൻ അർത്ഥം. അങ്ങനെയാണ്. ഇതിലും തുക്സാരത്തിന് എന്താ കുഴപ്പം? തുക്സാരത്തിന് ത്വക്ക് ബുധന് ബലം കുറഞ്ഞാൽ തൊലിയുന്ന രോഗം ഉണ്ടാവും. അങ്ങനെ ബുധനോടുകൂടി രാഹു സംബന്ധം വന്നാൽ തൊലിയിൽ ചൊറിചരങ്ങൾ, അതുപോലെ തന്നെ ഗൗരവമുള്ള രോഗങ്ങൾ, കുഷ്ഠം തുടങ്ങിയുള്ള രോഗങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാഹചര്യം. വിഷദോഷങ്ങളെ കൊണ്ട് ശരീരത്തിൽ വ്രണം ഉണ്ടാവുക, അതുപോലെ തന്നെ തൊലിയിൽ പഴുപ്പ്, പൊട്ടൽ ഇങ്ങനെ ഉണ്ടാവുക എന്നുള്ളതാണ് ബുധന് ബലക്കുറവുണ്ടാകുമ്പോൾ സംഭവിക്കുന്ന വിശേഷമായിട്ടുള്ള കാര്യം. ബലമുണ്ടെങ്കിൽ ത്വക്കും നല്ല മിനുസമുള്ളതായിരിക്കും. അതുപോലെ തന്നെ വാതപിത്ത പ്രകൃതിയും അനുകൂലമായിട്ടിരിക്കും. ബുധൻ ഏത് ഗ്രഹത്തിനോട് കൂടുന്നോ, അതിന് ഏത് ഗ്രഹത്തിന്റെ രാശിയിലിരിക്കുന്നു, അതിന്റെ വാതപിത്ത കഫങ്ങൾക്ക് പ്രാധാന്യം കൊടുത്ത് ആയിട്ടിരിക്കും ബുധന്റെ സ്വഭാവം. ബുധൻ നീചായിട്ടിരിക്കുന്നത് മീനരാശിയിലാണ്. മീനരാശിയിൽ വ്യാഴത്തിന്റെ കഫപ്രകൃതി അധികമായിട്ട് വരും. വാതപിത്ത കഫങ്ങളിൽ കഫപ്രകൃതി അധികമായിട്ട് വരും. കാരണം വ്യാഴത്തിന് കഫപ്രകൃതിയാണ്. അപ്പൊ അങ്ങനെ ഇതിനെ നമ്മൾ മനസ്സിലാക്കണം. രോഗം ഏത് തരത്തിലാണോ എന്നുള്ളതാണ് ഇതിലെ രോഗപ്രശ്നത്തിൽ ബുധന് വിലക്കുറവായാൽ തൊലിപ്പുറമേയുള്ള രോഗങ്ങളെയാണ് പറയേണ്ടത്.
ബലം ഉണ്ടെങ്കിൽ തൊലി നല്ല മിനുസമുള്ളതും കാണാൻ ഭംഗിയുള്ളതുമായിരിക്കും. എന്നാൽ പൊതുവെ ബുധൻ കറുകത്തണ്ടിന്റെ പോലെ കറുപ്പും പച്ചയും ചേർന്ന നിറമുള്ളവനാകുന്നു എന്നാണ് നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ട വിഷയം. തൽക്കാലം ഇത് നിർത്താം, അത് കഴിഞ്ഞിട്ട് അടുത്ത് നോക്കാം.